പറയും അടിച്ച് കിണ്ടിയായിട്ട് രേണു സുധി കിടന്നു. ഒന്നുമില്ല, ചെറുതേ അടിച്ചുള്ളൂ. അറിയാലോ ചെറുതെന്താന്ന്.
ആ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ ചെറുത് എന്താന്നുള്ളത്. വീഡിയോ എടുക്കാൻ വന്ന ആളുകൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയണ്ടാവും. സുധിച്ചേട്ടൻ അത്യാവശ്യം നന്നായി കുടിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പല ആളുകളും പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അതായത് കുടി എന്ന് പറയുന്നത് ചെറുതാണെങ്കിലും വലുതാണെന്നുണ്ടെങ്കിലും അത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ലഹരിക്കടിമയാകുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു അബദ്ധമാണ്. ഇനിയിപ്പോ ആരെങ്കിലുമൊക്കെ ആരും അറിയാതെ രണ്ടെണ്ണം വിടുന്ന, ഇപ്പൊ ഇവരെ ഭാഷ പറയണ ചെറുത് രണ്ടെണ്ണം വിട്ടു എന്ന് കൂട്ടുക, അത് ചിലപ്പോ ആരും അറിയാത്തത് കൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ അത് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്നിട്ട് ഓ ചെറുതൊക്കെ വിട്ടപ്പോ എന്താ കുഴപ്പമില്ല എന്ന് പറയുമ്പോ ഈ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു കാര്യം തന്നെയാണ് രേണു സുധി അവിടെ ചെയ്തിട്ടുള്ളത്. അതിന്റെ അടിയിൽ വന്ന കമന്റിലും ഇഷ്ടം പോലെ അത് പറയുന്നുണ്ട്, രേണു നിങ്ങൾ കുടിച്ചോളൂ, പക്ഷെ അത് ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയാതിരിക്കുക, അതിനെ ഒരു നിസാരവൽക്കരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു അബദ്ധമാണ് എന്നുള്ളത് അല്ലെ. ഇവിടെ ഇപ്പോ കിച്ചു എന്ന് പറയുന്ന പയ്യൻ മദ്യപിച്ചിട്ട് എന്തോ പോലീസ് പിടിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ മുന്നേ ഒരു ഷഫീന ബീവിയുടെ ചാനലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലെ. അപ്പോ അങ്ങനെ ഒരു കാര്യം, അത് എഫ് ഐ ആർ ഇട്ടതോ ഇടാത്തതോ അങ്ങനെ എന്തൊരു കേസൊക്കെ ഉണ്ട്. അപ്പോ തന്റെ മകൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയാനുള്ള യോഗ്യത പോലും ഇപ്പോ രേണു സുധിക്കില്ലാതെ പോകുന്നത് ഞാൻ ചെറുതായിട്ട് വിടാറുണ്ട് എന്നുള്ളതാ. ഇനി ഓ എന്താ വിട്ടതെന്ന് കേൾക്കാം.
ആറോ പോടാ ചെറുത്. അതിപ്പോ എത്രയാണെന്ന് ഞാൻ പറയത്തില്ല. ക്രിസ്മസിന് മാത്രം.
വേറെ ഒന്നും കഴിച്ചിട്ടില്ല.
ഇല്ല, ഒന്നും കഴിച്ചില്ല, ഇത് മാത്രം.
വെറുതെ ക്രിസ്മസിന് മാത്രം ജസ്റ്റ് ഒരു ചെറുത് ചെറുത് പുലിവാല കല്യാണത്തിന്റെ സീൻ ഉണ്ടല്ലോ, നമ്മളെ ഇന്നസെന്റ് മറ്റേ ഒരു ചെറിയ ക്ലാസ് ആയിട്ട് വരുന്നത്, എനിക്ക് അതാണ് ഓർമ്മ വന്നത്. എന്തൊക്കെയായാലും മദ്യപാനത്തിനെ പ്രോത്സാഹിപ്പിക്കാൻ ഒരിക്കലും പാടില്ല, അത് തെറ്റ് തന്നെയാണ് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷെ രേണുസുധി എവിടെ എന്ത് പറയണമെന്ന് യാതൊരു ബോധവും ഇല്ലാതെയാണ് സംസാരിക്കാറ് എന്ന് വ്യക്തമായിട്ട് അറിയാം. കുറെ കാലങ്ങളായിട്ട് രേണുസുധിയെ കുറിച്ചുള്ള വീഡിയോസ് ഒന്നും ആരും ചെയ്യാറില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാത്രമുള്ള കണ്ടന്റ് ഇല്ല എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. സോഷ്യൽ മീഡിയയിൽ വീണ്ടും അവർ വീണ്ടും തരംഗമാവുകയാണ്. തരംഗമാവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് താല്പര്യമില്ലാതെയും അവരുടെ ഈ ഒരു സജഷൻ ഫീഡിലേക്ക് ഇവരുടെ വീഡിയോസ് വരികയാണെന്നുള്ളതാണ്. കോപ്രായത്തരങ്ങൾ പണ്ടും കാണിച്ചിരുന്നു, ഇപ്പോഴും കാണിക്കുന്നുണ്ട്. ബിഗ് ബോസിനകത്ത് കയറിയപ്പോ ആളുകൾക്ക് അവരുടെ താല്പര്യം പതുക്കെ വന്നതായിരുന്നു. പക്ഷെ അവരതിന് ക്വിറ്റ് ചെയ്ത് പുറത്തു വന്നപ്പോ വീണ്ടും ടമാർ പടാർ, വീണ്ടും വായ തുറന്നാൽ മണ്ടത്തരം, വീണ്ടും വീടുമായി ബന്ധപ്പെട്ട കാര്യം, ബിഷപ്പുമായി ബന്ധപ്പെട്ട കാര്യം, അതുപോലെ തന്നെ മദ്യത്തിനെ വളരെ നിസ്സാരവൽക്കരണം, ചെറുത് ഒരു കുഴപ്പമില്ല എന്നുള്ള ഒരു തെറ്റായ സന്ദേശം കൂടി കൊടുക്കുന്നു അല്ലെ. പക്ഷെ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് തന്നെയാണെന്നുള്ളതാണ്. അത് ഈ വീഡിയോന്റെ നിങ്ങൾക്ക് മനസ്സിലാവും. അവര് തന്നെ അവരുടെ നാക്ക് കൊണ്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്.
കഴിക്കുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴിക്കാം, അത്രേ ഉള്ളൂ. അല്ലാതെ വെള്ളം അടിച്ച് നടക്കൊന്നുമില്ല. അത് വൈറ്റ് മാത്രമേ കഴിക്കത്തുള്ളൂ. മറ്റേ വൈറ്റ് എന്ന് പറയുമ്പോൾ മാജിക്
മാജിക് മാജിക് മൊമെന്റ്സിന്റെ വൈറ്റ് ഫ്ലേവർ അങ്ങനെ പേരക്ക.
പ്ലെയിൻ
ഏത് ഏത് ഏത്
ഓറഞ്ചും വേണ്ട, പേരക്കായും വേണ്ട.
നല്ല ഒറിജിനൽ പ്ലെയിൻ സാധനം.
പ്രൊമോഷൻ ആയി.
ഓ, രേണു സുധി ഫ്രീ ആയിട്ട് മാജിക് മൊമെന്റ് എന്ന് പറഞ്ഞ ആ ഒരു ബ്രാൻഡിനൊരു പ്രൊമോഷൻ കൊടുത്തു എന്നുള്ളതാ. ആ ഒരു മനോഭാവം കണ്ടില്ലേ നിങ്ങൾ? വൈറ്റ് വലിയ പ്രശ്നമില്ല. എന്ത് പ്രശ്നമില്ല? എന്താ താങ്കൾ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. വൈറ്റ് ആണെങ്കിലും ബ്ലാക്ക് ആണെങ്കിലും എന്ത് പണ്ടാറാണെന്നുണ്ടെങ്കിലും മദ്യം അത് മദ്യം തന്നെയാണ്, ലഹരി തന്നെയാണ്. ലഹരി ഒരു ഒരു തരത്തിലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല. മദ്യമാണെങ്കിലും സിഗരറ്റ് ആണെന്നുണ്ടെങ്കിലും മറ്റ് എന്ത് ലഹരിയാണെന്നുണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ ആരും അറിയാതെ അപ്പൊ ക്രിസ്മസിന് മാത്രം കഴിക്കാറുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മാത്രം അറിയേണ്ട ഒരു വിഷയമായിരുന്നു. അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. ജനങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് നിരങ്ങുകയാണ്. എന്തൊക്കെയാ പറയുന്ന അറിയോ? അത്രമാത്രം അത്രമാത്രം നെഗറ്റീവ് ആ കമന്റുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഈ വീഡിയോ മുന്നേ കുറച്ച് ആളുകൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് നെവർ മൈൻഡ് ഒഴിവാക്കാം. പക്ഷെ പിന്നെ അത് ആലോചിക്കുമ്പോൾ ശരിയാണ്, എന്തിനാണ് ഇവർ ഈ മദ്യത്തിനെയൊക്കെ വളരെ നിസാരവൽക്കരിക്കുന്നത് എന്ന് തോന്നിപ്പോയി എന്നുള്ളതാണ്. അവർക്ക് അത്രമാത്രം ബോധമേ ഉള്ളൂ എന്ന് അതിൽ നിന്ന് മനസ്സിലാവുന്നുള്ളതാണ്. ഇനി നിങ്ങൾ കാത്തിരുന്ന ആ തമ്പനയിൽ കണ്ട വീഡിയോ ആണ്, അതിലേക്കും കൂടി പോകാം.
Renu sudhi വീണ്ടും ഗർഭിണി.
Renu sudhi വീണ്ടും ഗർഭിണി, അബോർഷനാക്കാൻ പോകുന്നു, ഇരുപത്തൊന്ന് വയസ്സുകാരൻ ഒളിവിൽ. അതാണോ ഒളിച്ചു വെച്ചേക്കുന്ന ഇരുപത്തൊന്ന് വയസ്സുകാരൻ? ഓക്കെ. അപ്പം പുതിയതായിട്ട് ഇനിയും റീച്ച് ഉണ്ടാകാനുള്ളവർക്ക് ഞാൻ കണ്ടന്റ് വരെ തന്നിട്ടുണ്ട്. നിങ്ങൾ വലിയൊരു തമ്പനായിട്ട് കൊടുത്തിട്ട് നിങ്ങൾ എന്റെ ഈ ഒരു ഫോട്ടോ, നല്ല ഫോട്ടോ വെക്കണം കേട്ടോ, അന്നേരം ആൾക്കാർ കയറി കാണത്തുള്ളൂ. വയറ് കാണിക്കുന്ന ഫോട്ടോ വെച്ചോളൂ, അപ്പൊ ആൾക്കാർ ഇങ്ങനെ പടപടാന്ന് കണ്ട് വ്യൂസ് കൂടും. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യുക.
ഉളുപ്പില്ല എന്ന് വ്യക്തമായിട്ട് നമുക്ക് ഓൾറെഡി അറിയാം. ഉളുപ്പും ഉസിരും പുളിയില്ല എന്ന് പറഞ്ഞ പോലെ ഉളുപ്പില്ല, ഓൾറെഡി ഇല്ല. പിന്നെ ജനങ്ങളെ കൊണ്ട് പരമാവധി കേൾപ്പിക്കണല്ലോ. ആ വീഡിയോന്റെ അടിയിൽ വന്ന കമന്റുകൾ ഉണ്ടല്ലോ, തെറി കമന്റുകൾ, അത് ഞാൻ കാണിക്കുന്നില്ല. അത്രമാത്രം കമന്റുകളുണ്ട്. നീ തന്നെയാണ് നിനക്ക് വേണ്ടിയിട്ട് ഈ ഒരു കെണി ഒരുക്കുന്നത്, നീ തന്നെയാണ്, നിന്റെ നാക്ക് തന്നെയാണ് നിനക്ക് വിനയാവുന്നത്. പക്ഷെ കുറെ ആളുകൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്, ഇവരിത് പറയുന്നത് തന്നെ ഇങ്ങനെ കുറെ ആളുകളുടെ തെറി കേൾക്കാൻ വേണ്ടിയാണെന്നുള്ളത് നമുക്കതറിയാം. പക്ഷെ ഇത് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കാണിക്കുകയാണ് ഇവര് എത്രത്തോളം അധപ്പതിച്ചു എന്ന് കാണിക്കാതിരിക്കാൻ കഴിയില്ല. ഇപ്പോ അവര് തന്നെ ലൈസൻസ് കൊടുക്കുകയാണ്, ചെയ്യ് മക്കളെ ചെയ്യ്, ഞാനിതാ ഇങ്ങനെ പറയുന്നു ചെയ്യ്. ഇപ്പൊ മദ്യത്തിനെ വളരെ നിസ്സാരവൽക്കരിച്ചില്ലേ, അതുപോലെ തന്നെ ഈ ആളുകൾക്ക് അവിഹിതവും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് താല്പര്യം എന്ന് വ്യക്തമായിട്ട് രേണുവിന് അറിയാം. അതുകൊണ്ട് തന്നെ രേണു അല്ല, രേഷ്മ പി തങ്കച്ചൻ അറിയാം. അപ്പൊ രേഷ്മ അതും കടിച്ചു തൂങ്ങി അങ്ങനെ നിൽക്കും. കഴിഞ്ഞില്ല.
റീച്ച് കിട്ടാനുള്ളവർ എന്നെ രേണു സുധി എന്ന് പറയുന്നൊരു ഹാഷ്ടാഗ് ഇടുക, രണ്ട് തെറി വിളിക്കുക, തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക, റീച്ച് കൂടും.
ഓക്കെ ഓക്കെ അതായത് എല്ലാവർക്കും പെർമിഷൻ തന്നിരിക്കുകയാണ്. ആ വീഡിയോ എല്ലാവരും സേവ് ചെയ്ത് വെച്ചോ. നാളെ നിങ്ങൾ തന്തക്കും തള്ളക്കും വിളിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടൊരു കറക്റ്റ് ആയിട്ട് ഒരു സാധനം വെക്കാം. വിത്ത് എവിഡൻസ് ആണ്, വീഡിയോ പ്രൂഫ് ആണ്, നിങ്ങളത് വിളിക്കൂ എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി കമന്റ് ഇട്ട ആളുകൾക്കെതിരെ കേസ് കൊടുത്താൽ പോലും നിങ്ങളത് വിളിക്കൂ എന്ന് ഓൾറെഡി പെർമിഷൻ ഗ്രാൻഡഡ് തന്നു കഴിഞ്ഞു, കൊടുത്തു കഴിഞ്ഞു. എന്തിനാണ് ഇങ്ങനെ ഉളുപ്പില്ലാതെ ഊളത്തരം പറയുന്നതിന്റെ പൊന്നു രേണു, അല്ല സോറി രേഷ്മേ, എന്തത് പണ്ടാരം തെറ്റിക്കൊണ്ടിരിക്കുക. ഫിറോസ്ക്ക് ഒരു വീട് വെച്ചെന്ന ആള് കുടുങ്ങി, ബിഷപ്പ് ഒരു സ്ഥലം തന്ന ആള് കുടുങ്ങി, സഹായിക്കുന്ന ആളുകളൊക്കെ തിരിഞ്ഞ് കൊഞ്ഞലം കുത്തുന്ന ആ ഒരു സ്വഭാവം അതൊക്കെ അവസാനിപ്പിക്കുക. പിന്നെ ഇങ്ങനെ ഊളത്തരം പറയുക, അതൊക്കെ എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും കുറെ ആളുകൾ ഇവരെ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കുറച്ച് ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ട് എന്നുള്ളൊരു തെറ്റായ ധാരണ വെച്ചുകൊണ്ടാണ് രേണു ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ തന്നെ കത്തും.
ആദ്യം ചേച്ചിന്ന് വിളിച്ച് ടീച്ചർ പറയുന്നത് ഇത് എനിക്ക് ഈ പെണ്ണിനെ ഇഷ്ടമാണ്, ഈ പെണ്ണെ അമ്മയായിട്ട് സ്വീകരിക്കുമോ, കെട്ടിക്കോട്ടെ ചോദിച്ചു. അവൻ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, അപ്പനും അച്ഛനും മോനും കൂടെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് അവൻ പറഞ്ഞതാ, അച്ഛൻ ഇഷ്ടമാണ് എന്നോട് പറഞ്ഞാൽ പോരെ, ഇത് എന്റെ അമ്മ ആയിക്കോട്ടെ, അമ്മ ആയിക്കോളാം. അന്ന് മുതൽ അവൻ എന്നെ അമ്മ എന്ന് വിളിച്ചതാണ്.
ഓക്കെ, ഈ കഥ നിങ്ങൾ എത്ര തവണ കേട്ടിട്ടുണ്ട്? പല സമയത്തും പലതാ പറഞ്ഞിട്ടുള്ളത്. രേണുസുധിയും രേഷ്മ തങ്കച്ചനും കണ്ടുമുട്ടുന്ന ആ ഒരു സമയം, മകനുമായ ആ ഒരു സമയം, ആ ഒരു സന്ദർഭത്തിനെ എത്ര തവണയാണ് പല രീതിയിലും പറഞ്ഞറിയോ? പല രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് പല നുണകളുമാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ സത്യമാണെങ്കിൽ ഒന്നിൽ ഉറച്ചു നിൽക്കും, ഒന്നായിരിക്കും സത്യം, അതൊരുപോലെ തന്നെ പറയാൻ കഴിയുള്ളൂ. പല രീതിയിലും വളച്ചും തിരിച്ചും മറിച്ചും പറയുന്നതിനെ അത് മനസ്സിൽ നിന്ന് ഊഹിച്ചെടുക്കുന്ന ഓരോ കാര്യങ്ങളാണെന്നുള്ളതാണ്. മകൻ ഇങ്ങനെ പറഞ്ഞു, ഓ അത് പറഞ്ഞു, ഇത് പറഞ്ഞു, കേൾക്കുമ്പോ തന്നെ നമുക്കറിയാലോ കാലങ്ങളായിട്ട് ഇവരെ കാണുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ഒരു വ്യക്തി എന്ന ഒരു റെക്കോർഡ് എന്തായാലും ഇവർക്കുണ്ട്. അത് നമ്മൾ അറിയാതെ തന്നെ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ഇവരെ തന്നെയാണ് കണ്ടുകൊണ്ടിരുന്നത്. അത് വീണ്ടും സജഷനിലേക്ക് വന്നു തുടങ്ങി. അതുകൊണ്ട് മാത്രമാണ് ഞാനെടുത്ത് റിയാക്ട് ചെയ്തത്. കാരണം ഇത്രയും നാള് കണ്ടിരുന്നില്ല.
പ്രൈവറ്റ് ബസ്സിൽ ഞാനൊന്ന് കയറി ബിഗ് ബോസിന് ശേഷം. അയ്യോ, എനിക്കെന്തോ എല്ലാവരും വന്ന് പിടിക്കുക, കയ്യിലൊക്കെ അടിവരൊക്കെ വന്ന് പിടിക്കുക ഭയങ്കര. ഇനി ഞാൻ കയറുന്നില്ല.
അങ്ങനെ പറയരുത്.
ആള്
ഓഹ്, ട്രെയിനിലും ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, സെലിബ്രിറ്റീസ് ആയുള്ള ഒരു അവസ്ഥയാണ്. രേഷ്മ തങ്കച്ചൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോ നേരെ ബസ്സിൽ കയറി എന്ന് പറയുന്നത്. ബസ്സിൽ കയറിയപ്പോ ഉണ്ടായ അനുഭവമാണ് ഈ പറഞ്ഞത്. പക്ഷെ അതിനുള്ളൊരു കമന്റ് ഞാൻ വായിച്ചുതരാം. ശുദ്ധ നുണ. റൈസിംഗ് സൺ ബസ്സിൽ ഇരുന്നിട്ട് ആരും ശ്രദ്ധിച്ചു പോലുമില്ല, ഞാൻ നേരിട്ട് കണ്ടതാണ്. എന്തൊരു തള്ള്, മറിഞ്ഞു വീഴും. വാ തുറക്കുന്നത് തിന്നാനും നുണ പറയാനും മാത്രം. ഞാൻ പറയുന്നതല്ല, കമന്റ് കിടക്കുന്നുണ്ട്. കുറെ ആളുകൾ പറയുന്നുണ്ട് ഒരാൾ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നത് അത് നുണയാണെന്നുള്ളതാണ്. തിരിഞ്ഞു നോക്കാതിരിക്കില്ല. കുറെ ആളുകൾ ഇപ്പൊ പ്രഹസനമാണെങ്കിലും അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പ്രഹസനമല്ലല്ലോ, അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവും. അവര് സ്വാഭാവികമായിട്ടും വന്ന് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടാവും. അതൊന്നും ഞാൻ തള്ളിക്കളയുന്നില്ല.
ടൈമുണ്ടായിരുന്നു ബസ്സിലെ യാത്ര.
കുറച്ചേ ഉള്ളായിരുന്നു. ഞാൻ ഞാലിയാകുഴി ടു പുതുപ്പള്ളി പള്ളി.
ബസ്സിലൊരു വളവട്ടന്നെയല്ലേ?
ഞാൻ നേരത്തെ ബിഗ് ബോസിന് മുന്നേ വരെ തലേന്ന് വരെ ഞാൻ പ്രൈവറ്റ് ബസ്സിൽ കയറിയാണ് ചങ്ങനാശ്ശേരിക്ക് വരുന്നത്, അവിടെ ഇവിടെ. ബിഗ് ബോസിന് ശേഷമാണ് ഞാൻ അങ്ങനെ കയറാറ്. ഞാൻ കയറി നോക്കി, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. മാസ്ക് ഒന്നും വെച്ചില്ല.
പ്രൈവസി നഷ്ടമായെന്ന് തോന്നുന്നുണ്ടോ അങ്ങനെ കയറി കഴിയുമ്പോൾ? ബസ്സിൽ കയറി കഴിയുമ്പോൾ പ്രൈവസി?
എല്ലാവരും ഭയങ്കര അത്ഭുതമായിട്ടൊക്കെ നോക്കും.
ഓഹ്, ഞാൻ പിന്നെ സെലിബ്രേറ്റ് ചെയ്യാനുള്ള ആളുകൾ നോക്കാതിരിക്കോ? രേണുസുധി ഓ ബസ്സിലൊക്കെ കാറൊക്കെ ഉള്ള ഒരാളല്ലേ, ബസ്സിലൊക്കെ സാധാരണക്കാരെ പോലെ ഇങ്ങനെ ഏറിട്ട ഇവര് തലക്കെട്ടിടുക. രേണുസുധി സാധാരണക്കാരെ പോലെ ലഡു തിന്നുന്നു, രേണുസുധി സാധാരണക്കാരെ പോലെ ഇരിക്കുന്നു, രേണുസുധി തിന്നുന്നത് കണ്ട് എന്ത് ഭംഗിയാണ്. ഇതൊക്കെയാണ് ഈ പിന്നാലെ നടന്ന് വീഡിയോ ഇടുന്ന ആളുകൾ ചെയ്യുക. ഇനി വളരെ തികച്ചും പേഴ്സണൽ ആയിട്ടുള്ള സംഭവമാണ്. അതായത് സോഷ്യൽ മീഡിയയിലാണല്ലോ ഇവര് പേഴ്സണൽ ആയ കാര്യങ്ങളൊക്കെ ഇടുക. ഷെഫീന ബീവിക്കുള്ള മറുപടി ആയിരുന്നു. അതൊന്ന് കേൾപ്പിച്ച ആറ്റിറ്റ്യൂഡാണ്, ആറ്റിറ്റ്യൂഡ്.
എടി മറ്റവളെ ഷെഫീന ബീവി, എടി മറ്റവളെ, നിനക്കെന്നെ മറ്റവളെ എന്ന് വിളിക്കാമെങ്കിൽ എനിക്ക് നിന്നെ മറ്റവളെ എന്ന് വിളിക്കാം. പിന്നെ സൗകര്യമില്ലടി K H D C Firoz തന്ന വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. നീ ഒന്ന് ഇറക്കി കാണിക്കടി. നീ പെണ്ണാണെങ്കിൽ എന്നെ ഇറക്കി കാണിക്കടി. കൊറേ നീ കൊറേ നേരമായല്ലോ നീ എനിക്കിട്ടിട്ടോ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. നീ ആരാന്നടി നിന്റെ വിചാരം? എടി സൗകര്യമില്ലടി അവിടെ നിന്ന് ഇറങ്ങി തരാൻ. നീ കൊണ്ട് കേസ് കൊടുത്ത് എന്നെ ഇറക്കടി.
പനിനീര് തെളിയാനെ, പനിനീര് തെളിയാനെ, പനിനീര് തെളിയാനെ. എനിക്കിത് കണ്ടപ്പോ അതാ തോന്നിയിട്ടുള്ളത്, എന്താ ടെറർ. എടോ ഈ സാധനമൊക്കെ ഇവരുടെ ഷോർട്ട് ഫിലിമിലൊക്കെ ആക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെ, ഈ ഒരു ഭാവങ്ങൾ പൊളിയാണ് കേട്ടോ. അഭിനയിക്കാൻ പറയണവരെങ്ങനെ നിൽക്കും? അഭിനയിക്കാൻ ആ സാധനം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ സാധനം തന്നെ ഒരു ഭാവമാറ്റം വരാനുണ്ട്. ഓഹ് പൊണ്ണ, മമ്മൂട്ടി പോലും കണ്ടു പഠിക്കണം, അമ്മാതിരി ആക്ടിങ് ആണെന്നുള്ളതാണ്. എന്നാൽ എന്തൊരു തിരക്കാന്നറിയോ, എന്നും ഷോർട്ട് ഫിലിമും ആൽബം ഇങ്ങനെ ഷൂട്ട് ഇങ്ങനെ നടന്നോണ്ടിരിക്കുക, പട പട പടേ പറഞ്ഞിട്ട്. പക്ഷെ ഇതുവരെ റിലീസ് ആയതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ആകെ രണ്ടു മൂന്നാമത്തെ ഇടയ്ക്ക് ട്രോളന്മാരെടുത്ത് ട്രോളുമ്പോ കാണാന്നല്ലാതെ, അല്ലെങ്കിൽ ഇവരെ വെച്ച് ഷോർട്ട് ഫിലിം ആൽബം ഒക്കെ ചെയ്യുന്ന ആളുകൾ പൈസ വെളുപ്പിക്കാനാണോ എന്നൊക്കെ തോന്നിപ്പോവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ക്വാളിറ്റി ഇല്ലാത്ത കുറെ കണ്ടന്റ് ആണ് ഇവർ ചെയ്യാറ്. ആ സോറി, ഞാൻ ഇവരുടെ കഞ്ഞി കൂടി മുട്ടിക്കാൻ വേണ്ടി റിവ്യൂ പറഞ്ഞു എന്നും കൂടി പറയണ്ട. ഒന്ന് കണ്ടു, മദ്യം പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, അതുകൊണ്ട് എടുത്ത് റിയാക്ട് ചെയ്തു. രണ്ടാമത്തത്, ഇവര് തന്നെ അവരെ ട്രോളാനും തന്തക്കും തള്ളക്കും വിളിക്കാനും പെർമിഷൻ ഗ്രാൻഡഡ് എന്നും പറഞ്ഞിട്ടൊരൊറ്റ വീഡിയോ. ഇത് കണ്ടപ്പോ ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല. അടിയിലെ കമന്റ് കണ്ടപ്പോ എന്റെ പൊന്നു മക്കളെ സഹിക്കൂല, അതുകൊണ്ട് എടുത്ത് ചെയ്തെന്നുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം തെറി ഒഴികെ എന്താ വെച്ചാൽ രേഖപ്പെടുത്തിക്കോളും. വീണ്ടും വരാ പുതിയ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അതുവരെ സന്ദീപ് സൈനിങ് ഓഫ്.